ഇന്നൊരു സിമ്പിളായിട്ടുള്ള ഒരു നോർത്ത് ഇന്ത്യൻ ലഞ്ചാണ് നമ്മളുണ്ടാക്കുന്നത്. കുറച്ച് തിരക്കുള്ളൊരു ദിവസമാണ്. അപ്പോൾ പെട്ടെന്നുണ്ടാക്കാവുന്ന എന്നാൽ നല്ല രുചിയുള്ള ഒരു നോർത്ത് ഇന്ത്യൻ ലഞ്ച്. കേരളത്തിൽ നിന്ന് കുമാതാങ്ങിലേക്കുള്ള ഒരു നീണ്ട യാത്ര. കാർഗിൽ കഴിഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ് കുമാതാങ്. ആ വഴി പോയിട്ടുള്ളവർക്കറിയാം, വളരെ ബാരനായിട്ടുള്ള സ്ഥലമാണ്. നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ നമുക്കൊരു ഭക്ഷണം കഴിക്കാൻ ഒരു റെസ്റ്റോറൻറ്റോ അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആർമി ക്യാമ്പുകളാണ് നമുക്കുള്ള ഏക ആശ്രയം, ഭക്ഷണം കഴിക്കാനും ഒന്ന് ഫ്രഷ് ആവണമെങ്കിലുമൊക്കെ. അങ്ങനെ വളരെ തളർന്ന അവശയായ നിലയിൽ ഒരു ആർമി ക്യാമ്പിൽ നിന്ന് എനിക്ക് കിട്ടിയ ഭക്ഷണമാണ് മേത്തി ആലുവും ചപ്പാത്തിയും അച്ചാറും ഒക്കെയുള്ള ഒരു നോർത്ത് ഇന്ത്യൻ ലഞ്ച്. അന്ന് ആ മേത്തി ആലു കഴിച്ചപ്പോൾ എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് 1-2 വർഷം കഴിഞ്ഞ് ഒരു വീടൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ റിക്രിയേറ്റ് ചെയ്ത റെസിപ്പിയാണിത്, മേത്തി ആലുവിൻ്റെ. നിങ്ങൾക്കും അത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അധികം പാടൊന്നുമില്ല ഇതുണ്ടാക്കാൻ, മസാലകളും വേണ്ട. പിന്നെ നോർത്ത് ഇന്ത്യക്കാർ നമ്മൾ കടുക് വറുക്കുന്നതിന് പകരം ജീരകമാണ് ഇടുന്നത്. ജീരകം ഏതെങ്കിലും എണ്ണയിൽ വറുക്കുക. പിന്നെ സവോള ഇതുപോലെ വലുതായി അരിഞ്ഞത് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അധികം ഒന്നും വഴറ്റണ്ട, അതിൻ്റെ ആ ഒരു പച്ചമണം ഒന്ന് മാറിയാൽ മതി സവോളയുടെ. അത് ആ ഒരു രീതിയിൽ കിടക്കുന്നതാണ് അതിൻ്റെ രുചി. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൽ മസാലകളൊന്നും വേണ്ട. ഞാൻ കുറച്ച് കസൂരി മേത്തിയാണ് ഇതിലിടുന്നത്. പച്ചമുളക് നിങ്ങളിടുമ്പോൾ അത് ഒന്ന് കീറിയിട്ടിട്ട് കഴിഞ്ഞാൽ എരി കുഴപ്പമില്ലാത്തവർക്ക് അത് നല്ലതായിരിക്കും. ഇവിടെ പിള്ളേരും കൂടെ ഉള്ളതുകൊണ്ട് ഞാനത് ഒന്നായിട്ട് തന്നെയാണ് ഇടുന്നത്. പിന്നെ ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച ഉരുളക്കിഴങ്ങ് അതിലേക്കിടുക. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും ഇട്ട് പിന്നെ നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് ചേർത്താൽ മേത്തി ആലു റെഡി. അത്രയ്ക്ക് എളുപ്പമാണ് ഇതുണ്ടാക്കാൻ. രുചി നിങ്ങൾ കഴിച്ചു തന്നെ നോക്കണം. കുറച്ച് അച്ചാറും ഇതും ചപ്പാത്തി ഉണ്ടെങ്കിൽ ഡിന്നർ റെഡി. പനീറിന് ഇതുപോലെ തന്നെ കുറച്ച് ജീരകം വറുത്ത് കുറച്ച് ഇഞ്ചിയും സവോളയും, നമ്മുടെ നാട്ടിലെ എഗ്ഗ് ബുർജി ഉണ്ടാക്കത്തില്ലേ, മുട്ട ബുർജി, അത് തന്നെ. അതെ, മുട്ടയ്ക്ക് പകരം നമ്മൾ പനീർ ഇടുന്നു എന്ന് മാത്രം. ഇവിടെ ഇപ്പോൾ സവോളയും തക്കാളിയും ക്യാപ്സിക്കവുമാണ് ഞാൻ വെജിറ്റബിൾസ് ഇതിൽ ഇടുന്നത്. പിന്നെ നോർത്ത് ഇന്ത്യക്കാർ ഇതുണ്ടാക്കുമ്പോൾ അവരത് പനീർ പൊടിച്ചാണ് ഇടുന്നത്. എനിക്കത് അങ്ങനെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനത് ഈ 3 സാധനങ്ങൾ, സവോള, തക്കാളി, ക്യാപ്സിക്കം, പനീർ, ഇതെല്ലാം ഒരേ ഷേപ്പിൽ അരിഞ്ഞെടുക്കും. എന്നിട്ട് അത് വഴറ്റി ചേർക്കുകയാണ് ചെയ്യുന്നത്.
ഇതിനും ഈ പറഞ്ഞതുപോലെ മസാലകളുടെ ഒന്നും ആവശ്യമില്ല. ഞാനിപ്പോൾ ഇതിൽ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ആണ് ഇടുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒറിഗാനോ ചേർക്കാം, അല്ലെങ്കിൽ നമ്മുടെ മാഗി മസാലയില്ലേ, വെജിറ്റബിൾ മസാല, അത് വേണമെങ്കിൽ ചേർക്കാം. ആക്ച്വലി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ, ഇത് അങ്ങനെ തന്നെ നല്ല രുചിയാണ്. പിന്നെ എനിക്ക് കസൂരി മേത്തി ഇഷ്ടമായതുകൊണ്ട് കുറച്ച് കസൂരി മേത്തി ഉള്ളതുകൊണ്ടും അത് ഇടുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ മസാല എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ ഇടുക. ഒന്നുമില്ലെങ്കിലും രുചിയുള്ള ഒരു ഭക്ഷണം എളുപ്പത്തിൽ ഉണ്ടാക്കാം. മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ കഴിക്കാവുന്ന ഒരു വിഭവം. പണ്ട് APSൽ വർക്ക് ചെയ്യുമ്പോൾ ഞാനിത് തലേദിവസം ഉണ്ടാക്കി വെക്കും. അടുത്ത ദിവസം ചപ്പാത്തിയും ഈ പനീർ ബുർജിയാണ് ഞാൻ പാക്ക് ചെയ്ത് കൊണ്ടുപോകാറുള്ളത്. APSലെ ടൈമിങ് കുറച്ച് ഹെക്റ്റിക്കായിരുന്നു, രാവിലെ പോകണം. അപ്പോൾ നമുക്ക് ഭക്ഷണം രാവിലെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇത് തലേദിവസം ഉണ്ടാക്കി അടുത്ത ദിവസം കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് മെമ്മറബിളായിട്ടുള്ള ഡിഷസ്. ഇത് നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കഴിച്ചു നോക്കുക, അഭിപ്രായം പറയുക. നമ്മൾ വല്ലപ്പോഴും പുറത്ത് റെസ്റ്റോറൻറ്റിൽ പോകുമ്പോഴാണ് നോർത്ത് ഇന്ത്യൻ ഭക്ഷണം കഴിക്കുന്നതല്ലേ. അതും butter masala, butter chicken masala, butter paneer, അങ്ങനെയുള്ള വിഭവങ്ങൾ. ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള നോർത്ത് ഇന്ത്യൻ വിഭവങ്ങളുണ്ട്. അതുമായിട്ട് വീണ്ടും കാണാം. With love, Meethu Madhuraj. Please do like, share and subscribe. Thank you.